Good morning traders. Traders Arena പ്രീ മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ Rasheed Thayalar. ആദ്യമായിട്ട് ചാനൽ സന്ദർശിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണം എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കുകയാണ്. ഇന്ന് 2025 മെയ് 30-ാം തീയതി വെള്ളിയാഴ്ചയാണ്. അപ്പം മാസാവസാനമാണ്. നാളെ ഇന്നത്തോടുകൂടി ഈ മാസം നമുക്ക് ട്രേഡിംഗ് അവസാനിച്ചു. ഇനി ഒരു പുതിയ മാസം തിങ്കളാഴ്ച നമുക്ക് വീണ്ടും കാണാൻ പറ്റും. അപ്പോൾ എന്തായാലും ഇന്ന് വെള്ളിയാഴ്ച നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ എന്നുള്ളത്. ആദ്യമായിട്ട് നോക്കേണ്ടത് നമുക്ക് സെബിയുടെ ഒരു പുതിയ റൂളിംഗ് വന്നിട്ടുണ്ട് F&O പൊസിഷൻസിനെ കുറിച്ചും അതൊക്കെ ആയിട്ട്. ഇത് നേരിട്ട് റീറ്റെയിൽ ട്രേഡേഴ്സിനെ ബാധിക്കുന്ന രീതിയിൽ ഒന്നും തന്നെ കണ്ടില്ല. അതിനകത്ത് പൊസിഷൻ സൈസിൻ്റെയും ഓപ്പൺ ഇൻട്രസ്റ്റിൻ്റെയൊക്കെ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അത് ആ ഓപ്പൺ ഇൻട്രസ്റ്റ് മെഷർ ചെയ്യുന്നതിൻ്റെ മെത്തേഡിൽ മാറ്റം വരുത്തി എന്നത് ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ നേരിട്ട് റീറ്റെയിൽ ട്രേഡേഴ്സിലേക്ക് ബാധിക്കുന്ന കാര്യങ്ങൾ ഒന്നും തന്നെ അതിനകത്ത് ഞാൻ കണ്ടില്ല. ഡീറ്റെയിൽ ആയിട്ട് അതിനെക്കുറിച്ച് ഏകദേശം 10ഓളം പോയിൻറ്റ്സാണ് ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വിശദമായിട്ട് പഠിക്കേണ്ട ഒരു വിഷയം കൂടിയാണ്. അപ്പോൾ എന്തായാലും അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് മറ്റൊരു വീഡിയോയിൽ പറയാം. എന്തായാലും ആദ്യം ആ റിപ്പോർട്ട് വായിച്ചപ്പോൾ അതിനകത്ത് നേരിട്ട് റീറ്റെയിൽ ട്രേഡേഴ്സിനെ ബാധിക്കുന്ന കാര്യങ്ങളില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇനി കൂടുതലായിട്ട് വായിക്കുമ്പോൾ എവിടെയെങ്കിലും അതിൻ്റെ ഇഷ്യൂസ് ഉണ്ടോ എന്നുള്ളത് ഞാൻ നോക്കിയിട്ട് പിന്നീടൊരു വീഡിയോയിൽ നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ന്യൂസിൽ ഹൈലൈറ്റ് ചെയ്ത് വന്നിട്ടുള്ള സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ അപ്പോളോ ഹോസ്പിറ്റൽസ്, നൈക്ക, ഓല ഇലക്ട്രിക്കൽസിൻ്റെ നഷ്ടം ഒരുപാട് കൂടിയിട്ടുണ്ട്. അത് ആ കമ്പനി ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാണ് ഓലയുടെ കണ്ടത്. ബജാജ് ഓട്ടോൻ്റെതും പ്രൊഡക്ഷൻ കട്ട് ചെയ്തിട്ട് ഒരുപാട് അപകടാവസ്ഥയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ വാർത്തകളിൽ കണ്ടു. ഈ രണ്ടെണ്ണം ഞാൻ വായിച്ചതാണ്. സുസ്ലോൺ എനർജിയുടേത് എനിക്ക് കിട്ടിയിട്ടില്ല. എന്തായാലും ഇത്രയും സ്റ്റോക്കുകളാണ് ന്യൂസിൽ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ട്രംപിൻ്റെ താരിഫ് അവിടെയുള്ള US court stay ചെയ്തു എന്നൊരു വാർത്ത വരുന്നുണ്ട്. കൃത്യമായിട്ട് അതിനെക്കുറിച്ച് ഇപ്പോൾ ഹൈലൈറ്റ്സ് വന്നതേ ഉള്ളൂ. കൃത്യമായിട്ടും ഇന്ന് വൈകുന്നേരത്തോടു കൂടി അല്ലെങ്കിൽ ഇന്ന് ഇപ്പം അവിടെ നൈറ്റാണല്ലോ, അപ്പോൾ അതിനുശേഷം ന്യൂസ് കൃത്യമായിട്ട് കിട്ടും എന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും താരിഫ് നിയമവിരുദ്ധമാണ് എന്ന രീതിയിലാണ് വാർത്തകൾ വരുന്നത്. നമുക്ക് ഏതാനും ദിവസങ്ങൾ കൊണ്ട് അറിയാൻ പറ്റും അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട്. കോവിഡ് കേസുകൾ ഇന്ത്യയിൽ വർദ്ധിക്കുന്നു എന്നൊരു വാർത്ത വരുന്നത്. ഇതിൻ്റെ പിന്നിൽ പല രീതിയിൽ കോവിഡ് കേസ് റിയാലിറ്റിയിൽ മഴ പെയ്യുമ്പോൾ പനിയും ഇതൊക്കെ ഈ കോവിഡ് കൂടുതലായിട്ട് വരാൻ സാധ്യതയുണ്ടെങ്കിൽ കൂടി ഇത് നമ്മൾ എക്സ്ട്രാ കെയർഫുള്ളായിട്ട് ഹാൻഡിൽ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇത് സ്പ്രെഡ് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ വാക്സിൻ എടുത്തവർക്കും ഇത് വരുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ ശ്രദ്ധിക്കുക, മാസ്കുകൾ ഉപയോഗിക്കുക. കാരണം എനിക്ക് കോവിഡ് വന്നതാണ് 2000 ആ ഫസ്റ്റ് ഫേസിൽ തന്നെ വന്നതാണ്. അതിൻ്റെ ഒരു ഭീകരാവസ്ഥ, പ്രത്യേകിച്ച് എല്ലാവരും നമ്മളെ കൈയൊഴിയും എന്നുള്ള, പ്രത്യേകിച്ച് ഞാനൊരു ഫ്ലാറ്റിലായിരുന്നു ഫാമിലിയായിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് ഒരു മനുഷ്യൻ പോലും തിരിഞ്ഞു നോക്കിയില്ല, ഭക്ഷണമോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ ഞങ്ങൾ ആകപ്പാടെ പെട്ടുപോയി എന്നുള്ളതൊരു സത്യമാണ്. പിന്നീട് കുറേ നാട്ടു കമ്മിറ്റികൾ ഇടപെട്ട് ഞങ്ങൾക്ക് സാധനങ്ങളൊക്കെ എത്തിച്ചു തരികയാണ് ചെയ്തത്. എന്തായാലും നാട്ടുകാർ അറിഞ്ഞപ്പോൾ സപ്പോർട്ട് ഉണ്ടായിരുന്നു. പക്ഷേ നോർമലി അയൽവക്കക്കാരോ ഒന്നും തന്നെ ഇങ്ങനെ ഒരു കേസിൽ വന്നു കഴിഞ്ഞാൽ അതായത് പ്രായമുള്ളവർ പണ്ട് വസൂരിയുടെ കാലത്ത് ഇങ്ങനെയായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. വസൂരി വന്ന ആൾക്കാരെ എവിടെയെങ്കിലും ഒരു ഷെഡിൽ കൊണ്ടുപോയിട്ട് പിന്നെ ഒരു മനുഷ്യൻ തിരിഞ്ഞു നോക്കില്ല എന്നാണ് പറയുന്നത് കേട്ടിട്ടുള്ളത്. അതേപോലെ തന്നെയാണ് കോവിഡ് വന്നാലും ഒരു മനുഷ്യൻ തിരിഞ്ഞു നോക്കില്ല. എല്ലാവർക്കും മരിക്കാൻ പേടിയാണ്. അത് തന്നെയാണ് എൻ്റെ ഒരു സത്യാവസ്ഥ. കേരളത്തിൽ 430 കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഡൽഹിയിൽ 104, അതേപോലെ കർണാടകയിൽ കൃത്യമായ എണ്ണം കിട്ടിയിട്ടില്ല, പക്ഷെ ഒരാൾ മരിച്ചിട്ടുണ്ട് കോവിഡ് വന്നിട്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. കെയർഫുള്ളായിട്ട് ഹാൻഡിൽ ചെയ്യുക. അതുപോലെ നമ്മുടെ കമ്മ്യൂണിറ്റിയുടെ ലിങ്കുകളെല്ലാം തന്നെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ മറക്കരുത്. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. Then global മാർക്കറ്റിലേക്ക് പോവുകയാണെങ്കിൽ US market ഒരു മിക്സ്ഡ് ആയിട്ടുള്ള റെസ്പോൺസാണ്. ഏഷ്യൻ മാർക്കറ്റ് അല്ലെങ്കിൽ യൂറോപ്യൻ മാർക്കറ്റ് റെഡാണ്, ഏഷ്യൻ മാർക്കറ്റും റെഡാണ്. ഇനി ഗിഫ്റ്റ് നിഫ്റ്റിയിലേക്ക് പോവുകയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇന്നലെ ക്ലോസ് ചെയ്തത് 24,939-ലാണ്. ഇന്ന് ഓപ്പൺ ആയിരിക്കുന്നത് 950-ലാണ്. 11 പോയിന്റിൻ്റെ ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങിൽ. പക്ഷേ തിരിച്ച് അതുപോലെ 942-ലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. അതായത് ഇന്നലെ ക്ലോസ് ചെയ്ത സ്ഥലത്തേക്ക് തന്നെ മാർക്കറ്റ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഫ്ലാറ്റായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. നോക്കാം എങ്ങനെയാണ് നമ്മുടെ മാർക്കറ്റ് വരുന്നത് എന്നുള്ളത്. കമ്മോഡിറ്റീസിലേക്ക് പോവുകയാണെങ്കിൽ ക്രൂഡ് ഓയിൽ പ്രൈസ് കുറയാണ് ചെയ്തിട്ടുള്ള. $60.62 ട്രേഡിംഗ് നടക്കുന്നത്. ഗോൾഡ് പ്രൈസ് കൂടിയിട്ടുണ്ട്, $3,340 കയറിയിട്ടുണ്ട്. Then bit coin വീണ്ടും നല്ല രീതിയിൽ ഇടിഞ്ഞു. ഇത് 1,09,900 വരെ എത്തിയിരുന്നു. അവിടെ നിന്ന് ഇപ്പോൾ 1,05,462 ഇടിഞ്ഞിട്ടുണ്ട്. നല്ല രീതിയിലൊരു ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഏകദേശം $4,000 കുറഞ്ഞിട്ടുണ്ട്. USD INR rate ഇന്നലെ 85.36 ആയിരുന്നു. അത് 85.52 ഇടിഞ്ഞിട്ടുണ്ട്. 16 പൈസയോളം ഇന്ത്യയുടെ മൂല്യം ഇടിഞ്ഞിട്ടുണ്ട്. കുഴപ്പമില്ല, തിരിച്ച് കയറി വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. Then global events നോക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ നിന്ന് വരാനുള്ള കുറേ ഡാറ്റ ഇന്ന് റിലീസാവുന്നുണ്ട്. ഇന്ത്യയിൽ നിന്ന് federal fiscal deficit, GDP quarterly year on year, bank loan growth, deposit growth, FX reserves USD, അതേപോലെ RBI monetary and credit information review. ഇത്രയും ഡാറ്റയാണ് ഇന്ത്യയിൽ നിന്ന് പുറത്തു വരാനുള്ളത്. US എന്നുള്ളത് Fed balance sheet, reserve balances, core PCE price index, core PCE price index year on year, goods trade balance April, PCE price index, PCE price index month on month, personal income. ഇത്രയും ഡാറ്റ US നിന്നും വരാനുണ്ട്. എന്തായാലും ഇന്ത്യയിൽ നിന്ന് ഒരുപാട് ഡാറ്റ ഇന്ന് റിലീസ് ആവാനുണ്ട്. Then result announce ചെയ്യുന്ന കമ്പനികൾ ഇന്നൊന്നും തന്നെ, അതായത് സെലക്റ്റഡ് ആയിട്ടുള്ള നിഫ്റ്റി 500-ലുള്ള കമ്പനികളൊന്നും തന്നെ ഇല്ല. പക്ഷേ ഏകദേശം 100ഓളം കമ്പനികൾ പെനി സ്റ്റോക്കുകളായിട്ട് ഇതൊക്കെ ആയിട്ട് ഇന്ന് റിസൾട്ട് അനൗൺസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ stock market news every minute എന്നുള്ള ടെലിഗ്രാം ചാനലിൽ ഇത് കൃത്യമായിട്ടും 8 മണിക്ക്, എല്ലാ ദിവസവും 8 മണിക്ക് ഈ ഒരു ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നുണ്ട്, 100ഓളം സ്റ്റോക്കുകളുടെ പേരുകൾ. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും അങ്ങനെ ഏതൊക്കെ ഇന്ന് റിസൾട്ട് എന്നറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിലേക്കൊന്ന് നോക്കുക. Then F&O ബാനിൽ ഇന്നൊന്നും തന്നെ ഇല്ല.
കാരണം ഇന്നലെ എക്സ്പയറി കഴിഞ്ഞതാണ്, അതുകൊണ്ട് ഇന്ന് ഒന്നും തന്നെ ഇല്ല. ഇൻസ്റ്റിറ്റ്യൂഷണൽ ആക്ടിവിറ്റീസ് നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് 884 കോടിയുടെ ബൈയിങ് ആണ് ചെയ്തത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് 4286 കോടിയുടെ ബൈയിങ് ആണ് ചെയ്തത്. മൊത്തത്തിൽ 5170 കോടി രൂപ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് എത്തിയതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സെക്ടറൽ പെർഫോമൻസിലേക്ക് പോവുകയാണെങ്കിൽ auto, bank, fin services, IT, media, metal, pharma, private bank, realty ഇതൊക്കെ ഗ്രീനിൽ അവസാനിച്ചപ്പോൾ PSU ബാങ്കും FMCGയും ഇന്ന് നെഗറ്റീവിലാണ് അവസാനിച്ചത്. ഇന്നലെ, ഇന്നല്ല ഇന്നലെ. അതേപോലെ ETF-ലേക്ക് വരികയാണെങ്കിൽ ഗോൾബീസും ഓട്ടോബീസും റെഡിലാണ് അവസാനിച്ചത്. ബാക്കിയെല്ലാം തന്നെ പോസിറ്റീവിലാണ് ഇന്നലെ അവസാനിച്ചിരിക്കുന്നത്. ഇനി റേഞ്ച് ബ്രേക്കേഴ്സ് നോക്കുകയാണെങ്കിൽ, അതായത് ബയേഴ്സ് മാത്രം ആക്റ്റീവായിട്ടുണ്ടായിരുന്ന സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ plastic Benz, GP petroleum, pill Italika, MMTC limited, STL global, Godavari bio, D development, federal Mogul, Lloyds enter, ITI ഇത്രയും സ്റ്റോക്കുകൾ ഇന്നലെ എന്താ പറയുക ബയേഴ്സ് മാത്രം ആക്റ്റീവായിട്ട് ഉണ്ടായിരുന്നതാണ്. ഇതിനകത്ത് ഫെഡറൽ മൊഗൂൾ 431 രൂപ പ്രൈസുള്ള, ITI കേട്ട് പരിചയമുള്ളതാണ്, അത് 340 രൂപ പ്രൈസ് ഉള്ളതാണ്. ബാക്കിയൊക്കെ ഇവിടെ ഗോദാവരി 286 രൂപയുള്ള, ബാക്കിയൊക്കെ ഒരു 18 രൂപ 48 രൂപയൊക്കെ പ്രൈസുള്ള സ്റ്റോക്കുകളാണ്. ഇനി സെല്ലേഴ്സ് മാത്രം ആക്റ്റീവായിട്ടുണ്ടായിരുന്ന സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ Som distilleries, Navkar urban, Madras fertilisers, KCP, Santoor Magnus, DC Infotech, Delta, Orient carbon, Aspin wall, Pudumjee industries ഇത്രയും സ്റ്റോക്കുകളാണ് സെല്ലേഴ്സ് മാത്രം ആക്റ്റീവായിട്ടുണ്ടായിരുന്നത്. കുറേ പെന്നി സ്റ്റോക്കുകളാണ് ഇതിനകത്ത് വരുന്നത്. Then ഇന്നലത്തെ നിഫ്റ്റിയുടെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ഇന്നലെ നിഫ്റ്റിയിൽ 8 പോയിന്റിൻ്റെ ഒരു മുന്നേറ്റത്തിൽ 24,833-ലാണ് ക്ലോസ് ചെയ്തത്. ഈ ആഴ്ചയിലെ നിഫ്റ്റി ഇതുവരെയായിട്ട് 85 പോയിന്റിൻ്റെ മാത്രം ഒരു നഷ്ടത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, 85 പോയിന്റ് നെഗറ്റീവിൽ. ഈ മാസത്തിൽ നിഫ്റ്റിയിൽ ഇന്നത്തത് കൂടി കൂടുമ്പോൾ ഒരു 500 പോയിന്റ്സ് വരുമായിരിക്കും. എന്തായാലും 491 പോയിന്റ് വരെയാണ് ഇതുവരെയും നിഫ്റ്റി ഈ മാസത്തിൽ മുന്നേറിയിട്ടുള്ളത്. 500 പോയിന്റിൻ്റെ മുന്നേറ്റം ഒരു മാസത്തിൽ. അത് ഓപ്ഷൻസിലൊക്കെ ചെയ്യുന്നവർക്ക് പ്രത്യേകിച്ച് ഒരു വ്യത്യാസം കാണാനുണ്ടാവില്ല. Then option cell ചെയ്തവർക്കൊക്കെ അത്യാവശ്യം നല്ല പ്രോഫിറ്റ്, മന്ത്ലി ഓപ്ഷൻ സെല്ല് ചെയ്തവർക്കൊക്കെ അത്യാവശ്യം നല്ല പ്രോഫിറ്റ് വന്നിട്ടുണ്ടാകും. കാരണം സൈഡ് വൈസ് മാർക്കറ്റാണല്ലോ, അങ്ങോട്ട് മുകളിലോട്ടും കയറിയിട്ടില്ല, താഴോട്ട് 500 പോയിന്റ് മുകളിലോട്ടൊന്നും വലിയൊരു ഡിഫറൻസ് അവരുടെ ഇതിനകത്ത് ഉണ്ടാക്കാറില്ല പൊസിഷനിൽ. സോ എനിക്ക് തോന്നുന്നു ഓപ്ഷൻ സെല്ലേഴ്സിൻ്റെ ഒരു മാസമായിരുന്നു മെയ് മാസം എന്നുള്ളത്. ഇനി ഇന്ന് ഒരു ദിവസം കൂടി ഉണ്ട്, ഇന്ന് ചിലപ്പോൾ നല്ലൊരു മൂവ്മെൻറ്റ് കിട്ടിയേക്കാം. മറ്റ് ഇൻഡെക്സുകൾ നോക്കുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റിയും ഫിൻ നിഫ്റ്റിയും നെഗറ്റീവിൽ ക്ലോസ് ചെയ്തു. സെൻസെക്സ്, മിഡ് ക്യാപ്പ്, ബാങ്ക് എക്സ് ഒക്കെ ഇന്നലെ പോസിറ്റീവിൽ ക്ലോസ് ചെയ്തു. ഇന്നത്തേക്കുള്ള ഒരു ഡാറ്റ നോക്കുകയാണെങ്കിൽ PCR വന്നിരിക്കുന്നത് 0.66 ആണ്. ഹയസ്റ്റ് കോൾ റൈറ്റിംഗ് വന്നിട്ടുള്ളത് 26,000-ത്തിലാണ്, 2,74,000 ഹയസ്റ്റ് പുട്ട് റൈറ്റിംഗ് വന്നിട്ടുള്ളത് 1,54,000 എന്തായാലും കോൾ റൈറ്റിംഗ് ആണ് കൂടുതൽ, ബെയറിഷ് മാർക്കറ്റിനാണ് സാധ്യത. വിക്സ് 16.42, വിക്സ് കുറയാണ് ഇന്ന്. വിക്സ് നോർമലി വിക്സ് കുറയുമ്പോൾ മാർക്കറ്റ് മുകളിലോട്ട് കയറാറാണ് പതിവ്. എന്തായാലും 16 എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു വിക്സ് തന്നെയാണ്. 14 മുതൽ 20 വരെയാണ് ഇൻട്രാഡേ ട്രേഡിന് ഏറ്റവും നല്ലത്. Then spot price ഇന്നലെ ക്ലോസ് ചെയ്ത് 24,833-ലാണ്.
CPR-ലേക്ക് വരികയാണെങ്കിൽ 817, 801, 785, ഏകദേശം ഒരു 30 പോയിന്റിൻ്റെ ഇടയിലുള്ള ഒരു CPR ആണ് വന്നിട്ടുള്ളത്. നോ ട്രേഡ് സോൺ ആണെങ്കിൽ 822, 793, ഏകദേശം 29 പോയിന്റ് ഗ്യാപ്പിലാണ്. അത്യാവശ്യം വൈഡായിട്ടുള്ളൊരു നോ ട്രേഡ് സോണാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഇതിനകത്ത് വെച്ച് ബ്രേക്ക് ഔട്ട് ലൈൻ കണ്ടുപിടിക്കണമെങ്കിൽ 24,822 ബ്രേക്ക് ഔട്ട് ലൈനും 785 ബ്രേക്ക് ഡൗൺ ലെവലായിട്ട് കൺസിഡർ ചെയ്യേണ്ടി വരും. 15ഉം 22, 39 പോയിന്റിൻ്റെ ഒരു നോ ട്രേഡ് സോണാണ് നമുക്ക് ഇവിടെ കിട്ടുന്നത്. 24,822-ന്റെയും 24,785-ന്റെയും ഇടയിലാണ് നോ ട്രേഡ് സോൺ വരുന്നത്. ഇനി 822 കട്ട് ചെയ്ത് മുകളിലോട്ട് പോവുകയാണെങ്കിൽ 25,057 വരെ കയറി പോകാൻ സാധ്യതയുണ്ട്. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് 25,000 എന്നുള്ളത് 24,986 മുതൽ 25,016 വരെയുള്ള ഒരു നമ്പറിൽ നല്ല രീതിയിലൊരു റിജക്ഷൻ ഉണ്ടാവും. അപ്പോൾ അവിടെ ഒന്ന് കെയർഫുൾ ആവണം. അല്ലെങ്കിൽ സംഭവിക്കുക എന്താ പറഞ്ഞാൽ 25,000-ൻ്റെ അടുത്ത് ഒരു സ്പൈക്ക് വന്നിട്ട് പെട്ടെന്ന് 25,057 ടച്ച് ചെയ്തിട്ട് അതുപോലെ റിജക്ഷൻ വരും. അത് ട്രേഡിലൊന്നും യൂസ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു മൂവ്മെൻ്റ് ആയിരിക്കും അത്. അങ്ങനെയൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ 25,000 കൺസിഡർ ചെയ്താൽ മതി ഇവിടെ. അതേപോലെ താഴോട്ട് 24,785 കട്ട് ചെയ്ത് താഴോട്ട് വരികയാണെങ്കിൽ 610 വരെയും പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 160 പോയിന്റ് താഴോട്ടോ പോകാനുള്ള സാധ്യതയുണ്ട്. അത് മനസ്സിലൊന്ന് ഓർത്ത് വച്ചേക്കുക. മാർക്കറ്റ് ഓവറോൾ ഇപ്പം സൈഡ് വൈസാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും ഒരു ഭാഗത്തോട്ട് ഒരു നല്ല മൊമെൻറ്റം വരികയാണ്. കാരണം ഇന്ന് മന്ത് എൻഡാണ്. ഈ മാസത്തിൽ കാര്യമായിട്ട് നിഫ്റ്റിയിൽ മൂവ്മെൻറ്റ് കിട്ടിയിട്ടില്ല എന്നതും കൊണ്ട് നമ്മൾ ഇന്നത്തെ ഒരു ദിവസം വളരെ കെയർഫുള്ളായിട്ട് ഹാൻഡിൽ ചെയ്യണം. കാരണം ചിലപ്പോൾ നല്ല രീതിയിലുള്ള ഒരു മൊമെൻറ്റം കിട്ടാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ എന്താ പറയുക, ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഈ രീതിയിൽ ഇതിനെ വിടുകയാണെങ്കിൽ 500 പോയിൻറ്റ് ഗെയിനിൽ മാർക്കറ്റ് നിഫ്റ്റി അവിടെ നിൽക്കും. നോർമലി അങ്ങനെ സംഭവിക്കാറില്ല. ലാസ്റ്റ് ഡേയിൽ അടിച്ചു കയറി പോവാറുണ്ട്. എന്തായാലും ഒരു 1000 പോയിൻറ്റിൻ്റെയൊക്കെ ഒരു മൂവ്മെൻറ്റ് ഒരു മാസത്തിൽ നിഫ്റ്റിക്ക് കിട്ടാറുണ്ട്. സോ നോക്കാം, എന്തായാലും ഇന്ന് ലൈവ് മാർക്കറ്റിൽ ഏതാനും മണിക്കൂറുകൾ, 1.5 മണിക്കൂർ കൊണ്ട് നമുക്കറിയാൻ പറ്റും. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ചാനൽ പ്രൊമോട്ട് ചെയ്യുക. നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ സപ്പോർട്ടും പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ ഒരു ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആയിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. You take care and bye. Thank you.